മൈക്രോവേവിൽ വെച്ചാൽ പൊട്ടിത്തെറിക്കുന്ന ഭക്ഷണം? ചോറ്, മുട്ട, കേക്ക്, ചിക്കൻ. ഉത്തരം മുട്ട. തലച്ചോറിന്റെ ആരോഗ്യത്തിന് ഫലപ്രദമായ ഇറച്ചി? Mutton, pork, duck, chicken. ഉത്തരം ചിക്കൻ. ദിവസവും എത്ര സമയം ഓടിയാൽ മരണസാധ്യത കുറയും? 20 minute, 30 minute, 10 minute, 50 minute. ഉത്തരം 20 മിനിറ്റ്. കൊളസ്ട്രോളിനെ കുറയ്ക്കുന്ന ഇല ഏത്? മാവില, പുതിന, കറിവേപ്പ്, വേപ്പ്. ഉത്തരം കറിവേപ്പ്. ഷുഗറുള്ളവർ വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്ത പഴം? ചക്ക, മാങ്ങ, ആപ്പിൾ, ചെറി. ഉത്തരം മാങ്ങ. ഏത് വശം ഉറങ്ങിയാൽ ഹൃദയത്തിന് തടസ്സമുണ്ടാകും? വലത്, ഇടത്, മലർന്ന്, കമഴ്ന്ന്. ഉത്തരം ഇടത്. വീഡിയോ ഉപകാരപ്രദമായി ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് കിട്ടിയ സ്കോർ കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ശുഭദിനം.